ചിന്മുദ്രയണിഞ്ഞ് വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലെത്തുന്ന ഭക്തരുടെ തിരക്കേറുന്നത് മണ്ഡല മകരവിളക്ക് കാലത്താണ്. പമ്പയിൽ നിന്നും ശബരിമലയിലേക്കുള്ള സ്വാമി അയ്യപ്പൻ റോഡിലും കാനനപാതയിലും മരങ്ങളെയും കല്ലുകളെയും അയ്യപ്പ ഭക്തർ പൂജിക്കുന്നു. ഒരു കല്ലിൽ ഭസ്മം ചാർത്തി കണ്ടാൽ വഴിയെ വരുന്നവരെല്ലാം കല്ലിനെ പ്രാർത്ഥിക്കുന്നത് ശബരിപാതയിലെ സ്ഥിരം കാഴ്ചയാണ്. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയോരത്തെ മരങ്ങളിലെല്ലാം ഇത്തരം അനാചാര പ്രവണതകളുടെ കാഴ്ചകൾ കാണാം. മഞ്ഞച്ചരട്, കറുത്ത തുണി, മാല തുടങ്ങിയവ മരങ്ങളിൽ കെട്ടിവച്ചിരിക്കുന്നു. അയ്യപ്പ ചരിത്രത്തിലോ ആചാരങ്ങളോ ഇല്ലാത്ത ഇത്തരം പ്രവണതകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
തെറ്റാണ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ആചാരമൊന്നുമില്ല. ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ ഓരോ അയ്യപ്പന്മാരും അവിടെ ഇവിടെയൊക്കെ കെട്ടുകയും ചെയ്യും. അത് ചിലപ്പം നിയന്ത്രണം വിട്ടുപോകും.
ഒരു കല്ലിൽ ഒരാൾ തേങ്ങയടിച്ചാൽ വിശ്വാസങ്ങളുടെ ഭാഗമാണെന്ന് കരുതി മറ്റുള്ള അയ്യപ്പ ഭക്തരും തേങ്ങയടിക്കുന്നതും കല്ലുകൾക്ക് മുന്നിൽ കാണിക്കയിടുന്നതും പതിവാണ്. കന്നിയപ്പന്മാർ ശരം കുത്തേണ്ടത് ശരം കുത്തിയിലാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വഴിയിലെ മരങ്ങളിലൊക്കെയും ശരം കുത്തുകയാണ്. പതിനെട്ടാം പടിക്കടുത്തുള്ള ആൽമരത്തിൽ തൊട്ടിൽ കെട്ടി കല്ല് തൂക്കിയിടുന്നതും അനാചാരത്തിന്റെ മറ്റൊരു കാഴ്ചയാണ്. വിശ്വാസങ്ങളും ആചാരങ്ങളും ഏറെയുള്ള സ്ഥലമാണ് ശബരിമല. ശബരി സന്നിധിയിലെത്തുന്ന അയ്യപ്പ ഭക്തർ ആചാരങ്ങൾക്കൊപ്പം അനാചാരങ്ങളും പിന്തുടരുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ക്യാമറമാൻ സുശാന്തിനൊപ്പം പ്രദീപ് നാരായണൻ, സന്നിധാനം, Indiavision.